ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഉണക്ക ചെമ്മീനും ഉണക്കമാങ്ങയും കൂടെ വറുത്തരച്ച ഒരു ചെമ്മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനി ഞാൻ ഈ കറിയിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം. ഉണക്കച്ചെമ്മീൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തു വെച്ചേക്കുന്നത് ഉണക്കമാങ്ങയാണ്. നമ്മൾ മാങ്ങയുള്ള സീസണിലെ മാങ്ങ ഇതുപോലെ ഉപ്പിട്ട് ഉണക്കി വെക്കും. അപ്പോൾ നമുക്ക് മാങ്ങയില്ലാത്ത സമയത്തൊക്കെ അച്ചാറിടാനോ കറി വെക്കാനൊക്കെ ഇതിങ്ങനെ എടുക്കാം. വറുത്തരച്ച ചെമ്മീൻ കറി ആയതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് ആവശ്യം കുറച്ച് നാളികേരം ചിരകിയതാണ്. അപ്പോൾ ദാ അതിവിടെ ചിരകി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അഞ്ചോ ആറോ ചെറിയുള്ളി ഇതാ ഇതുപോലൊന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ ഇതാ ഇത്രയും വലുപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി ആവശ്യമുണ്ട്. പിന്നെ ഞാനിവിടെ ഒരുപാട് എരിവില്ലാത്ത 2 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഇഞ്ചി ചതച്ചും പച്ചമുളക് നടുകീറിയിട്ടുമാണ് നമ്മൾ കറിയിലേക്ക് ചേർക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ കറിയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. ഇനി നമുക്ക് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ഉണക്കച്ചെമ്മീൻ ഒന്ന് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിനായിട്ട് ചെമ്മീനിലേക്ക് ഇതാ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 5 മിനിറ്റോളം ഞാൻ ഈ ചെമ്മീൻ ഈ വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് കോരിയെടുക്കുകയാണ്. ഇങ്ങനെ കഴുകി വാരിയെടുത്ത ചെമ്മീനിൽ കുറച്ച് വെള്ളമൊക്കെ ഇരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ വെള്ളം ഒന്ന് വാർന്നു പോകാൻ വേണ്ടിയിട്ട് ചെമ്മീൻ കുറച്ച് സമയം ദാ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും നമ്മുടെ ചെമ്മീനിലെ വെള്ളം പോയി കിട്ടും. ഇനി നമുക്ക് ഈ ഉണക്കച്ചെമ്മീൻ കറിയിലേക്ക് ആവശ്യമുള്ള പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നല്ല എരിവുള്ള മുളക് പൊടി ഒരു 1.5 ടേബിൾ സ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കറിയിലേക്ക് പുളി ആവശ്യമുണ്ട്. നമ്മൾ മാങ്ങ ചേർക്കുന്നുണ്ടെങ്കിലും അത് ഉണക്കമാങ്ങ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പുളി ഉണ്ടായിരിക്കില്ല. അപ്പോൾ പുളിക്ക് ആവശ്യമായിട്ട് നമുക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി എടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് വെള്ളത്തിൽ കുതിരാനായിട്ട് വെക്കാം. ഏകദേശം ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ പുളി ഈ വെള്ളത്തിൽ കിടന്ന് നല്ലപോലെ കുതിർന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇനി നമുക്കതിലത്തെ കൊറ്റനൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് ഈ പുളിവെള്ളം മാത്രമാക്കിയിട്ട് വെക്കാം. ഇനി നമുക്ക് നേരത്തെ നമ്മൾ നാളികേരം ചിരകി വെച്ചത് ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ദാ ഒരു പാൻ നല്ലപോലെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ ഈ പാനിന്റെ എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ ചിരകി വെച്ചിട്ടുണ്ടായിരുന്ന നാളികേരം ഇട്ട് കൊടുക്കാം. ഈ നാളികേരത്തിന്റെ കളറൊക്കെ നമുക്കൊന്ന് മാറ്റി കിട്ടണം. അപ്പോൾ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തുകൊണ്ട് ഇതിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് സമയം കഴിയുമ്പോൾ ഈ നാളികേരത്തിന്റെ കളർ ചെറുതായിട്ടൊന്ന് മാറി വരും. ചെറിയൊരു ബ്രൗൺ കളറായിട്ട് തുടങ്ങുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കറിവേപ്പിലയും നാളികേരം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നാളികേരം കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ എപ്പോഴും ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അങ്ങനെ നാളികേരത്തിന്റെ കളറൊക്കെ പതുക്കെ ഇതാ നല്ലപോലെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഇതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കൊന്നുകിൽ തീ സിമ്മിൽ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ പൊടിയുടെ പച്ചമണക്കൊന്ന് മാറുന്നവരെ ഈ പൊടിയൊന്ന് നല്ലപോലെ ചൂടാക്കിയിട്ട് എടുക്കണം. പൊടികളെല്ലാം നല്ലപോലെ മൂത്ത് വന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചെടുക്കണം. അതിന് മുമ്പ് നമുക്ക് ഈ നാളികേരം വറുത്തത് കുറച്ച് സമയം ഒന്ന് ചൂടാറാനായിട്ട് വെക്കാം. ഏകദേശം ഒരു 5 മിനിറ്റ് വെച്ച് കഴിയുമ്പോഴേക്കും അത് തണുക്കും. അപ്പോൾ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ നാളികേരം വറുത്തത് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തതാ നല്ലപോലെ പേസ്റ്റാക്കിയിട്ട് അങ്ങോട്ട് അരച്ചെടുക്കണം. ഇനി ചെയ്യാനുള്ളത് നമ്മൾ നേരത്തെ കഴുകി വാരി വെച്ചിരുന്ന നമ്മുടെ ചെമ്മീൻ എടുത്തിട്ട് ഒന്ന് വറുത്ത് കൊടുക്കാൻ പോവാണ്. നമ്മൾ നാളികേരം വറുത്തെടുത്ത അതേ പാനിൽ തന്നെയാണ് ചെമ്മീനും വറുത്തെടുക്കാൻ പോകുന്നത്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തുകൊണ്ട് നമുക്ക് ഈ ചെമ്മീൻ ഒന്ന് വറുത്തെടുക്കാം. ഒരുപാട് അങ്ങോട്ട് ക്രിസ്പിയായി പോകേണ്ട ആവശ്യമില്ല. അതിൻ്റെ ആ സോഫ്റ്റ്നെസ് ഒന്ന് കുറഞ്ഞ് കിട്ടണം. അത്ര ആവുന്നത് വരെ നമുക്കതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ദാ ചെമ്മീനും കൂടെ ഒരുപാട് ക്രിസ്പി ആക്കാതെ ആ സോഫ്റ്റ്നെസ് ഒക്കെ മാറി അതിൻ്റെ ഉള്ളിൽ ആ വെള്ളമൊക്കെ പോകുന്ന പോലെ നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ ഈ കറി വയ്ക്കാൻ തുടങ്ങുന്നേക്കാൾ മുമ്പ് ചെയ്ത് വെക്കേണ്ടത്. ഇനി നമുക്ക് ഈ ചെമ്മീൻ കറി വെക്കാൻ ആവശ്യമായിട്ടുള്ള ചട്ടിയാണെന്നുണ്ടെങ്കിൽ ചട്ടി എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഏത് പാത്രമാണെന്നുണ്ടെങ്കിൽ അതെടുത്ത് വെക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ഇഞ്ചി ചതച്ചതും പച്ചമുളക് നടുകീറിയതും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത്രയും ചെയ്തതിന് ശേഷം ഇനി നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള നമ്മൾ ചെമ്മീൻ വറുത്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഉണക്കമാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പുളി കുതിരാനായിട്ട് വെച്ചിട്ട് ആ പുളിവെള്ളം ഉണ്ടായിരുന്നു. ആ പുളിവെള്ളം നമ്മുടെ പുളിക്കനുസരിച്ച് എത്രയാണെന്ന് വെച്ചാൽ അത് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ നല്ല പേസ്റ്റാക്കി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ നാളികേരത്തിൻ്റെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ആ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ട് അതും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ കറിക്ക് ആവശ്യമുള്ള വെള്ളം എത്രയാണെന്ന് വെച്ചാൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഈ കറിക്ക് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് എത്രയാണ് ഉപ്പ് വേണ്ടത് അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറിയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിനി കറി റെഡിയാക്കി എടുക്കാനായിട്ട് അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ കറി ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കണം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും എന്താ തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് എന്തെങ്കിലും കുറവ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് മൺചട്ടി ആയതുകൊണ്ട് തന്നെ നമ്മളിത് അടുപ്പിൽ നിന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാലും ചൂടാറുന്നതിനനുസരിച്ച് കുറച്ചുകൂടെ ചാറ് വറ്റി കിട്ടും. അപ്പോൾ ദാ നമ്മുടെ കറിയുടെ മുകളിൽ എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കറി അടുപ്പിൽ നിന്നും മാറ്റി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കാര്യം കൂടെ ചെയ്ത് കൊടുക്കാനുണ്ട്. ഉള്ളി കാച്ചി കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി കാച്ചാനായിട്ട് ഒരു പാൻ നല്ലപോലെ ചൂടാക്കിയിട്ടെടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി കാച്ചി കൊടുക്കുമ്പോൾ ചെറിയുള്ളി കുറച്ച് അധികം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സ്മെല്ലും നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും.
അപ്പോൾ ദാ ഉള്ളിയൊക്കെ നല്ലപോലെ മൂത്ത് വന്ന് കഴിയുമ്പോൾ നമ്മുടെ കറിയിലേക്ക് അതും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഉണക്കച്ചെമ്മീനും ഉണക്കമാങ്ങയും കൂടെ വറുത്തരച്ചിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണക്കച്ചെമ്മീൻ്റെയൊക്കെ നല്ല സൂപ്പർ സ്മെല്ല് വരുന്നുണ്ട്. ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.